എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് pranayama. ഈ പ്രാണായാമത്തിൻ്റെ ഭാഗം ഒന്ന് ഫേസ്ബുക്കിലും യൂട്യൂബിലും വളരെ നന്നായിട്ട് തന്നെ നിങ്ങളത് ഏറ്റെടുത്തു. അതുപോലെ തന്നെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അതിനൊത്തിരി നല്ല കമൻസാണ് എനിക്ക് കമൻറ്റ് ബോക്സിൽ യൂട്യൂബിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ ഇന്നും അതിൻ്റെ എല്ലാ ദിവസവും ആൾക്കാർ അത് കണ്ട് പ്രാക്ടീസ് ചെയ്ത് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി രണ്ടാമത്തെ ഒരു ഭാഗം ഇടാനുള്ള സമയമായി, അത് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ടൈമായി എന്നെനിക്ക് തോന്നി. അപ്പം അതുകൊണ്ട് pranayama വണ്ണിൽ എനിക്ക് തോന്നുന്നു ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിച്ചു തന്നത്. pranayama ടൂവിൽ കുറച്ചും കൂടെ അതിൻ്റെ ലെവലൊന്ന് കൂട്ടി ചെയ്യാം. പിന്നെ ഇതിനകത്തുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാന്നുള്ളതാണ് പ്രാണായാമയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഏത് പൊസിഷനിലും നമുക്കിരിക്കാം. ഇപ്പം ഞാൻ വജ്രാസനത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചമ്പ്രം പടിഞ്ഞിട്ട് ഇരിക്കണമെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ ഇരിക്കാം. കസേരയിലാണ് ഇരിക്കാൻ താല്പര്യമെങ്കിൽ അങ്ങനെ ഇരിക്കാം. ഒൺലി തിങ് എന്ന് പറയുന്ന അതിൻ്റെ ഒറ്റൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ നട്ടെല്ല് നിവർന്നായിരിക്കണം ഇരിക്കേണ്ടത്. അപ്പം സ്പൈനിൻ്റെ എന്തെങ്കിലും ഓപ്പറേഷൻസ് ഉള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ കിടന്നുകൊണ്ടും ചെയ്യുന്നതിൽ തെറ്റില്ല. നിങ്ങൾക്ക് കസേരയിൽ ഇരുന്നാൽ പോലും ചാരി ഇരുന്നിട്ട് അല്ലെങ്കിൽ ചുമരിൽ ചാരി ഇരുന്നിട്ട് ചെയ്താലും ഒരു കുഴപ്പമില്ല. കാരണം നമ്മുടെ നടു നിവർന്നിരിക്കുക, കാരണം പ്രാണന്റെ ആ ഒരു ഗതി നമ്മൾ കറക്റ്റായിട്ട് ഡയറക്ഷനിൽ വിടുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. അപ്പം നമ്മളുടെ ഞാൻ പറഞ്ഞ നേരത്തെ pranayama ഭാഗം വണ്ണിലും പറഞ്ഞു, ഒരു ശ്വാസപ്രശ്വാസ സംയോർഗതി വിച്ഛേദ pranayama. നമ്മൾ ആ ഗതിയെ ആരാണോ നിയന്ത്രിക്കുന്നത് അവൻ ഒരു യോഗിയാവുന്നു. അപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ യോഗയാണോ പ്രാണായാമമാണോ ഏറ്റവും പവർഫുൾ എന്ന് ചോദിച്ചാൽ ഞാൻ pranayama തന്നെ പറയുള്ളൂ. ഒരു പ്രാണൻ നമ്മളുടെ കയ്യിൽ നമുക്ക് കൺട്രോൾ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാം നമ്മളുടെ കയ്യിൽ നമ്മുടെ കൈക്കുള്ളിൽ നിൽക്കും. അല്ലെങ്കിൽ ഒരു മനസ്സ് ഒരു മനസ്സിനെ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ എത്തിക്കാനായിട്ട് സാധിക്കും എന്ന് പറയും. അതിൻ്റെ ഒരു എക്സാമ്പിൾ തന്നെ പറയാം. പാനിക് അറ്റാക്സ് അല്ലെങ്കിൽ ഭയങ്കര ഡിപ്രഷൻ അങ്ങനെയൊക്കെ ആയിട്ടുള്ളവർക്ക് അവരുടെ ശ്വാസഗതി ചില സമയത്ത് അവർക്കൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാണ്ടാവുന്നത് വേറൊന്നുകൊണ്ടുമല്ല, അവരുടെ ശ്വാസത്തിനെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവരുടെ ഇമോഷൻസിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇനി നമ്മൾക്ക് അധികം വൈകാതെ നമ്മളുടെ ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൊസിഷനിലിരിക്കാം. ഇപ്പോൾ നാസിക മുദ്ര അറിയാൻ പാടില്ലാത്തവർ, ഇതാണ് നാസിക മുദ്ര. ഇതിൻ്റെ രണ്ട് വിരൽ, ആദ്യത്തെ രണ്ട് വിരൽ മടക്കി മറ്റ് മൂന്ന് വിരലുകളും പൊക്കുക. അതായത് ഈ മൂക്കിന് സ്പേസ് കൊടുക്കുക. കണ്ടോ, ഈ രണ്ടെണ്ണം അടച്ചാലാണ് നമ്മളുടെ മൂക്കിനുള്ള സ്പേസ് കിട്ടുള്ളൂ. ഇനി നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ചത് വലതിലൂടെ ശ്വാസം എടുക്കുക വിടുക, അതുപോലെ തന്നെ ഇടതിലൂടെ ശ്വാസം അനുലോമ വിലോമ പ്രാണായാമമാണ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം.
ഇന്ന് നമ്മൾ ചെയ്യുമ്പോൾ സൂര്യഭേദന ചന്ദ്രഭേദന എന്ന് പറഞ്ഞ് കാണിച്ചു തരാം. ഇടത് കൈ ഞാൻ എൻ്റെ ചിൻമുദ്രയിൽ വെക്കുകയാണ്. വലതിലൂടെ ശ്വാസം എടുക്കുന്നു, ഇടതിലൂടെ വിടുന്നു. ഇത് നമുക്ക് മൂന്ന് തവണ പ്രാക്ടീസ് ചെയ്യാം. എൻ്റെ കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്തോളൂ. ഈ pranayama ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി ഇതനുസരിച്ച് ഇങ്ങനെ എക്സാജറേഷൻ വരാൻ പാടില്ല. വളരെ സൈലൻ്റ് ആയിട്ട് വേണം നിങ്ങൾക്കത് ചെയ്യാനായിട്ട്. അപ്പം കുറച്ചും കൂടി നടു ഉയർത്തി ഇങ്ങനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കണം എന്നുള്ളവർക്ക് എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടം വജ്രാസനത്തിൽ ഇരിക്കാനാണ്. കാരണം എൻ്റെ കുറച്ചും കൂടി ഒരു നടു വിടരുന്നത് എനിക്ക് വജ്രാസനത്തിലാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. ഇനി നമുക്ക് ഈ സൂര്യഭേദന തന്നെ കുറച്ചുകൂടി അതിൻ്റെ ഒരു ഹോൾഡ് ചെയ്തിട്ട്, അതായത് കുംഭകം വച്ചിട്ട് നമുക്കതൊന്ന് പ്രാക്ടീസ് ചെയ്യാം. അത് വേറൊന്നുമല്ല. അപ്പം ഇത് ആദ്യം കാണുന്നവരാണെങ്കിൽ പാർട്ട് വൺ ചെയ്തതിന് ശേഷം മാത്രമേ പാർട്ട് ടൂവിലേക്ക് കടക്കാൻ പാടുള്ളൂ. കാരണം പാർട്ട് വണ്ണിൽ നമ്മൾ ബേസിക് പഠിച്ചതിന് ശേഷം മാത്രമേ പാർട്ട് ടൂവിലേക്ക് വരാൻ പാടുള്ളൂ. അപ്പം ഇനി നമുക്ക് വലതിലൂടെ എടുക്കുന്നു. അപ്പോൾ അതൊന്ന് ഹോൾഡ് ചെയ്ത് one two three four five, അതിനുശേഷം ഇടതിലൂടെ വിടുന്നു. ഇത് one is to one is to one റേഷ്യോയിലാണ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അതായത് ശ്വാസം എടുക്കുന്ന അതേ അളവിൽ തന്നെ നിങ്ങൾ ഹോൾഡ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് കുറച്ച് കുറവാണെങ്കിൽ one is to half is to one inhalation, holding, exhalation. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്ന് അല്ലെങ്കിൽ ഒന്ന് അര അല്ലെങ്കിൽ ഒന്ന് പിന്നെ ഒന്ന്. അപ്പോൾ one is to one is to വണ്ണിന് പകരം one is to half is to one ആയാലും പ്രശ്നമില്ല. അപ്പം നമുക്ക് ഒന്ന് ശ്വാസം, അത് നിങ്ങൾ ഓരോരുത്തരുടെ ലങ് കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. ഞാൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് നിങ്ങൾക്ക് അത്രയും ഹോൾഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള കപ്പാസിറ്റിയിൽ ചെയ്യുക. ഇപ്പോൾ ശ്വാസം എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, ശേഷം ശ്വാസം ഇടതിലൂടെ വിടുന്നു. വലതിലൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആണ് ഇൻഹലേഷൻ എങ്കിൽ ഹോൾഡ് ചെയ്യുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഹോൾഡ് ചെയ്യുക. ശ്വാസം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ എക്സേൽ ചെയ്യുക. അപ്പം അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇത് ഏറ്റവും മാക്സിമം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ എടുക്കുന്നത് നിങ്ങൾക്കത് എത്ര അളവിലാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ എണ്ണി നോക്കുക. അതായത് ഇങ്ങനെ ഇൻഹെയിൽ ചെയ്യുമ്പോൾ അപ്പൊ അഞ്ച് അല്ലെങ്കിൽ ആറ് എന്ന് വിചാരിച്ചോ, അത് ഹോൾഡ് ചെയ്യുന്നത്, ഇനി വിടുന്നത് അത് കുറച്ച് കൂടുതലായാലും ഒരു ഏഴായാലും എട്ടായാലും വിഷമിക്കേണ്ട, അത് എക്സൈൽ ചെയ്ത് കളയുക. അപ്പൊ ഇതാണ് സൂര്യഭേദന കുംഭകമായിട്ട് നമ്മൾ ചെയ്യണം. ഇനി നമ്മൾ ചന്ദ്രഭേദന ആദ്യം സിമ്പിളായിട്ട് മൂന്ന് തവണ ചെയ്യാം. മൂന്ന് തവണ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തു. ഇനി കുംഭകം വെച്ചിട്ട്, അതായത് one is to one is to one ratio, അതെന്ന് പറയുന്ന അഞ്ച് കൗണ്ട് നമുക്കത് ചെയ്യാം. അഞ്ച് കൗണ്ട്, അതാണ് മിനിമം കൗണ്ടാണത്. ഈ മിനിമം കൗണ്ട് ചെയ്യാൻ സാധിക്കാത്തവർ മനസ്സിലാക്കുക, നിങ്ങളുടെ ലങ് കപ്പാസിറ്റി വളരെ മോശമാണ്. ഇത് ഏറ്റവും മിനിമലും ഏറ്റവും ഈസി ആയിട്ടുള്ള കൗണ്ടാണ് ഈ അഞ്ച് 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 എന്ന് പറയുന്ന ആ ഒരു എണ്ണം. അതിൻ്റെ റേഷ്യോ ആണ് പറയണത്, എത്ര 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 എന്നുള്ളത് അതിൻ്റെ റേഷ്യോ ആണ്. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എടുത്തു, ഹോൾഡ് ചെയ്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഹോൾഡ് ചെയ്തു. ഇനി വലതിലൂടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അത് എക്സേൽ ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇനി അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക ശരിക്കും. ഒരു തവണ കൂടി ചെയ്യാം. എക്സേൽ ചെയ്യുക ആൻഡ് റിലാക്സ്. അപ്പോൾ സൂര്യഭേദനയും ചന്ദ്രഭേദനയും സിമ്പിളായിട്ട് ചെയ്തു. അതിൻ്റെ കുംഭക പ്രാക്ടീസ് നമ്മളിന്ന് ചെയ്തു. ഇനി നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് വെറുതെ ഇരുന്ന് നമ്മൾ നമ്മുടെ ശ്വാസം ദീർഘമായിട്ട് എടുക്കുകയും ദീർഘമായിട്ട് വിടുകയും ചെയ്യാം. നമ്മൾ ആ ചെസ്റ്റിലേക്ക് നമ്മൾ ഫുൾ ഫുള്ളായിട്ട് വെക്കുക. ശേഷം കംപ്ലീറ്റ് ആയിട്ട് എംപ്റ്റി ചെയ്യുക, അതായത് നിറയ്ക്കുക, അതുപോലെ തന്നെ അത് മുഴുവനായിട്ടും കാലിയാക്കുക.
ഒരു പ്രാവശ്യം കൂടി. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ഡീപ്പ് ബ്രീത്തിങ്ങിൽ നമുക്ക് കുംഭക ചെയ്യാം. അതായത് നമ്മൾ എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു, വിടുന്നു. അപ്പൊ വെറും രണ്ട് മൂക്കും തുറന്ന് തന്നെയുള്ള അവസ്ഥയിൽ നമുക്കൊന്ന് കുംഭക pranayama ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ളതാണ് ഞാൻ പഠിപ്പിക്കുന്നുള്ളൂ. ഒരു കോംപ്ലിക്കേഷൻസും ഇതുകൊണ്ട് ഉണ്ടാവില്ല. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇങ്ങനെയുള്ള നൂറ് നൂറ് സംശയങ്ങൾ വരാറുണ്ട്. ഇനി ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും അവസ്ഥ, എന്തെങ്കിലും ഹാർട്ട് സർജറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പറേഷൻസ് അണ്ടർഗോൺ ചെയ്ത ആൾക്കാർ മാത്രം ഒന്ന് പോസ് ചെയ്യുക. ബാക്കി എല്ലാവർക്കും തന്നെ, കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക്. പിന്നെ നിങ്ങളത് ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത്രയും ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ pranayama ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യാതെ സെക്കൻഡിലേക്ക് വന്നിട്ട് കാര്യമില്ല. അപ്പം നമുക്ക് ഈ ഡീപ്പ് ബ്രീത്തിങ്ങിൽ എങ്ങനെ കുംഭക ചെയ്യാം. അപ്പം നമ്മൾ ഡീപ്പ് എടുക്കുവാണ്, അതായത് ഡീപ്പ് ഇൻഹലേഷൻ എടുക്കുവാണ്. ഇനി അത് ഹോൾഡ് ചെയ്യുക, ഇനി ശ്വാസം വിടുക. അത് ചിലപ്പോൾ അഞ്ചിൽ ചിലപ്പോൾ കൂടിയെന്ന് വരാം. അപ്പം അഞ്ച് എണ്ണം എടുത്തു, അഞ്ചെണ്ണം ഹോൾഡ് ചെയ്തു, അഞ്ചെണ്ണം വിട്ടു. ഈ ഒരു ഇതാണ് ഏറ്റവും കംഫർട്ടബിൾ റേഷ്യോ. പക്ഷെ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, നിങ്ങൾക്ക് അടുത്ത ലെവലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് നിങ്ങൾ ഹോൾഡ് ചെയ്തു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് നിങ്ങൾ റിലീസ് ചെയ്തു. അല്ലെങ്കിൽ നമുക്ക് four is to seven is to eight എന്ന് പറഞ്ഞ വേറൊരു റേഷ്യോ ഉണ്ട്. അല്ലെങ്കിൽ അഞ്ച് ഏഴ് എട്ട് അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക് അതായത് നമുക്ക് അഞ്ചിൻ്റെ ഇരട്ടി പത്ത് എടുക്ക ഇടുന്നവരുണ്ട്. അതായത് അഞ്ചാണെങ്കിൽ ഇരട്ടി എക്സലേഷൻ. അപ്പം അതൊന്നും ഞാൻ പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ ശ്വാസം എടുക്കുന്നതിൻ്റെ കുറച്ച് കൂടുതൽ ശ്വാസം വിടുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്. കാരണം അത്രയും കാർബൺ ഡൈ ഓക്സൈഡ് കെട്ടിക്കിടക്കുന്നതാണ് ആ പുറത്തേക്ക് പോകുന്നത്. പക്ഷെ അതൊന്നും അത്ര സ്ട്രെയിനോട് കൂടി ചെയ്യാനായിട്ട് പാടില്ല. അതുകൊണ്ടാണ് വളരെ മിനിമലായിട്ടുള്ള, ഇപ്പോൾ അഞ്ച് പറ്റാത്തവർ നാലെടുക്കുക, അല്ലെങ്കിൽ മൂന്ന് എടുക്കുക, നാല് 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 എന്ന് എടുക്കാം, അഞ്ച് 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 എന്ന് എടുക്കാം, ആറ് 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 എന്ന് എടുക്കാം. പക്ഷേ ഇന്റർനാഷണലി പ്രൂവ് ചെയ്തിരിക്കുന്ന ആങ്സൈറ്റിയും പാനിക് അറ്റാക്സും ഉള്ളവർക്ക് പറഞ്ഞിരിക്കുന്ന ഒരു റേഷ്യോ ആണ് four is to seven is to eight എന്ന് പറയുന്നത്. അത് നമുക്ക് പിന്നീട് പ്രാക്ടീസ് ചെയ്യാം. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് അഞ്ച് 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 എന്നുള്ളൊരു കണക്കിൽ പോവാം. അപ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നു, ഹോൾഡ് ചെയ്യുന്നു അഞ്ച് സെക്കൻഡ്, അല്ല അഞ്ച് എണ്ണം ഹോൾഡ് ചെയ്യുക, ശേഷം അഞ്ച് വിടുക. ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യാം. ഹോൾഡ് ചെയ്യുക, റിലീസ് ചെയ്യുക. അതാണ് നമ്മൾ നോർമൽ ബ്രീത്തിങ്ങിൽ കുംഭക കൊണ്ടുവരുന്നത്. ഇനി നമുക്ക് ഒരെണ്ണം പഠിക്കാനുള്ളത് ഉജ്ജയി pranayama. ഉജ്ജയി pranayama എന്ന് പറയുമ്പോൾ നമ്മളുടെ ത്രോട്ട്, ഇത് തൈറോയിഡിനൊക്കെ ഭയങ്കര നല്ലതാണ്. അപ്പം നമ്മളുടെ ഇതിങ്ങനെ ഭയങ്കരമായ ശബ്ദം കേൾപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഉജ്ജയി pranayama യൂഷ്വലി എല്ലാവരും എന്ന് പറഞ്ഞൊരു ശബ്ദം കേൾപ്പിച്ചുകൊണ്ടാണ് ചെയ്യണത്. അത് അത്രയും ആവശ്യമില്ല. നമ്മളുടെ ഈ ത്രോട്ട് മസിൽസിനെ നമ്മളൊന്ന് ഒന്ന് ശ്രദ്ധിച്ച് അതിലൂടെ നമ്മൾ ശ്വാസം എടുക്കുക എന്നൊന്ന് സങ്കല്പിച്ചാൽ മാത്രം മതി. അതിനുശേഷം മൂക്കിലൂടെ ശ്വാസം വിടുക. ഒന്നുകൂടി. അത് ചെയ്യുമ്പോൾ ത്രോട്ടിൽ കൂടെ എടുക്കുമ്പോൾ ഇവിടെയായിട്ട് ഒരു കുഴി നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ആ ഒരു കുഴി വരുന്നുണ്ടോ എന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു പ്രാവശ്യം കൂടി. ഈ ഉജ്ജയി pranayama ചെയ്യുന്നതിലൂടെ ശരീരത്തിൻ്റെ വേദനകൾ, തൈറോയിഡിൻ്റെ ഇഷ്യൂസ് ഉള്ളവർ, കഫക്കെട്ടുള്ളവർ, ത്രോട്ട് ഇൻഫെക്ഷൻസ് എപ്പോഴെപ്പോഴും വരുന്നവർക്കൊക്കെ ഈ കഫത്തിനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല ഒരു പ്രാണായാമമാണ് ഉജ്ജയി pranayama. ലേഡീസിന് ഇത് ഭയങ്കര നല്ലതെന്ന് പറയുന്നത് നിങ്ങളുടെ ഹോർമോൺസിനെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇത് ലേഡീസിന് വളരെ വളരെ നല്ലൊരു പ്രാണായാമമാണ്. ഇനി ലാസ്റ്റ് നമുക്ക് ഒരു പ്രാണായാമം കൂടെ കുറിച്ച് കൂടി ചെയ്തിട്ട് നമുക്കിത് ഈ സെഷൻ അവസാനിപ്പിക്കാം. വേറെ ഒന്നുമല്ല, ഭ്രാമറി പ്രാണായാമം. നമ്മളുടെ കയ്യ് ചെവികൾ മൂടി വളരെ സിമ്പിളായിട്ടാണ് പല രീതിയിലുള്ള മുദ്രകൾ നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിന് ചെവി അടച്ചിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം എടുക്കുക. ശ്വാസം വിടുന്നത് ഹമ്മിങ് സൗണ്ടായിട്ട്, ശ്വാസം വിടുന്നതും ഹമ്മിങ് സൗണ്ട് ഒരുമിച്ച് പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ആദ്യം ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാം.
ശേഷം വളരെ സാവധാനം ഇങ്ങനെ ഒരു ബുദ്ധ പൊസിഷനിലേക്ക് വരിക. വളരെ റിലാക്സ് ആയിട്ടിരിക്കുക. കുറച്ചു നേരം ശാന്തമായി നിങ്ങളുടെ ബ്രീത്തിങ്ങിലേക്കും ഹാർട്ട് റേറ്റിലേക്കും ഒന്ന് ശ്രദ്ധിച്ച് വളരെ സാവധാനം കണ്ണു തുറന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജോലികളിലേക്ക് പ്രവേശിക്കാം. പക്ഷേ ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ചെയ്തു തന്നിരിക്കുന്ന എല്ലാം മിനിമം നമ്പർ മൂന്നാണ്. നിങ്ങൾക്ക് അഞ്ച്, ഏഴ്, ഒമ്പത് എന്നീ കണക്കുകൾ ഓഡ് നമ്പേഴ്സിലാണ് നമ്മൾ കൂടുതലും pranayama പ്രാക്ടീസ് ചെയ്യുന്നത്. ആ അതിനകത്തേക്ക് നിങ്ങൾക്ക് ചെയ്യാം. എന്തെങ്കിലും സ്ട്രെയിൻ ഉള്ളവർ ഇത് പ്രാക്ടീസ് ചെയ്യാതെ pranayama ഭാഗം ഒന്ന് മാത്രം പ്രാക്ടീസ് ചെയ്യുക. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാനുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഇതിൻ്റേതായിട്ടുള്ള കൺസൾട്ടേഷനും അതുപോലെ തന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് നിങ്ങളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതുമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അറിയില്ലാതെ നിങ്ങൾ ഒരു കാര്യവും ചെയ്യാതിരിക്കുക. ഇത് പ്രോപ്പറായിട്ട് മനസ്സിലായവർ മാത്രം ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇത് ഒരു ജനറൽ ആയിട്ടിടുന്ന ഒരു വീഡിയോയാണ്. ഇത് ഒരാളുടെ പർട്ടിക്കുലർ അസുഖത്തിന് ഇപ്പോൾ നൂറ് ആൾക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് നൂറ് രീതിയിലുള്ള പ്രശ്നങ്ങളാണ്. അതെല്ലാം നമ്മൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാ തരുന്നത് വളരെ ഒട്ടും സാധിക്കാത്ത ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ പേഴ്സണലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് ഇത് കോമൺ ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും ഒരു പ്രശ്നമില്ലാത്ത രീതിയിലുള്ളൊരു വീഡിയോയാണ്. അവർക്ക് ആർക്ക് വേണമെങ്കിലും പ്രാക്ടീസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കരമായ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ളൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസിലൂടെ മാത്രം ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇനി വീണ്ടും ഇതുപോലത്തെ ഡെമോൺസ്ട്രേഷൻസും ഹെൽത്ത് ടിപ്സുമായിട്ട് ഇനിയും കാണാം.